Bilkis Banu കൂട്ടബലാത്സംഗ കേസിൽ ഗുജറാത്ത് സർക്കാരിനും ബി ജെ പിക്കും കനത്ത തിരിച്ചടി. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ഗുജറാത്ത് സർക്കാർ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നുവെന്നും സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായി. എന്ന കോടതി വിധിയുടെ സമഗ്ര വിവരങ്ങൾ ജിൽബി തോംസൺ ദില്ലിയിൽ നിന്ന് നൽകും. ജിൽബി.
ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിൽ പതിനൊന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ബിൽക്കിസ് ബാനു നൽകിയ ഹർജി നിലനിൽക്കുമോ? പ്രതികളെ മോചിപ്പിച്ച ഉത്തരവിന്റെ നിയമസാധുത, ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജികളിൽ പതിനൊന്ന് ദിവസം വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായ ബെഞ്ച് വിധി പറഞ്ഞത്. അതായത് ഗുജറാത്ത് സർക്കാർ പ്രതികളുമായിട്ട് ഒത്തുകളിച്ചു. സംഭവം നടന്നത് ഗുജറാത്തിലാണെങ്കിലും വിചാരണ പൂർണ്ണമായിട്ട് നടന്നത് മഹാരാഷ്ട്രയിലാണ്. അതിനാൽ പ്രതികളെ വിട്ടയക്കുന്നതിൽ തീരുമാനമെടുക്കാൻ അവകാശമുള്ളത് മഹാരാഷ്ട്ര സർക്കാരിനാണ്. അതിനാൽ അധികാരമില്ലാഞ്ഞിട്ടും ഈ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുകയാണ് ഗുജറാത്ത് സർക്കാർ ചെയ്തതെന്ന് രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്. അതോടൊപ്പം സുപ്രീം കോടതി ഉത്തരവിനെയും ഗുജറാത്ത് സർക്കാർ തെറ്റായി വിനിയോഗിച്ചെന്നും സുപ്രീം കോടതി വിമർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഒരു ഇര അല്ലെങ്കിൽ സ്ത്രീയാണ് ഇതിൽ ഹർജി നൽകിയിരിക്കുന്നത്. അതിജീവിതയുടെ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നും അതുപോലെ തന്നെ ഹീനമായ സ്ത്രീകൾക്കെതിരായ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷ ഇളവ് അനുവദിക്കാനാകുമോ എന്നും അതുപോലെ തന്നെ ബിൽക്കിസ് ബാനു അനുഭവിച്ച ക്രൂരത കൂടി പരിഗണിക്കണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. നിയമം ലംഘിച്ചതിനാൽ ഈ പ്രതികളെ ഉടൻ തന്നെ ജയിലിലേക്ക് മടക്കിവിടണമെന്നും അതിനാൽ തന്നെ രണ്ടാഴ്ചയ്ക്കകം പ്രതികൾ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് Bilkis Bano, C P I M നേതാവ് സുഭാഷിണി അലി, ടി എം സി നേതാവ് മഹുവ മൊയ്ത്ര തുടങ്ങിയവർ നൽകിയ വിവിധ ഹർജികളിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്.